Hi all friends, welcome to M T M Political Talk. അപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞു നിലമ്പൂർ ഇലക്ഷനും അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഉപതെരഞ്ഞെടുപ്പ് ഇങ്ങ് വന്നെത്തി. മറ്റു മൂന്ന് സംസ്ഥാനങ്ങളിൽ ആണ് വോട്ടെടുപ്പ് ഇതിനോടൊപ്പം നടക്കുന്നത്. ജൂൺ പത്തൊമ്പതിനാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ജൂൺ ഇരുപത്തിമൂന്നിനും. ഗുജറാത്തിലെ ഖാദി വിസാവാദർ നിയമസഭാ മണ്ഡലം, പഞ്ചാബിലെ ലുധിയാന, പശ്ചിമ ബംഗാളിലെ കാളിഗാജ് എന്നീ എന്നിവയാണ് നിലമ്പൂരിനൊപ്പം വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങൾ. ഇരുപത്തിയാറാം തീയതി വിജ്ഞാപനം പുറത്തിറങ്ങും എന്നാണ് മനസ്സിലാക്കുന്നത്. നിലമ്പൂരിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ മൂന്ന് മുന്നണികൾക്കും വളരെ പ്രധാനപ്പെട്ട തിരഞ്ഞെടുപ്പാണിത്. ആര്യാടൻ മുഹമ്മദിലൂടെ കോൺഗ്രസ് യു ഡി എഫ് കോട്ട എന്ന് അറിയപ്പെട്ടിരുന്ന മണ്ഡലം പി വി അൻവർ എന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയിലൂടെ എൽ ഡി എഫ് പിടിച്ചെടുത്തു. രണ്ട് പ്രാവശ്യം തുടർച്ചയായ വിജയവും കരസ്ഥമാക്കിയ മണ്ഡലം. ശക്തി തെളിയിക്കേണ്ടത് ഇരു മുന്നണികളുടെയും ആവശ്യമാണ്. മണ്ഡലം പിടിച്ചെടുക്കേണ്ടത് രണ്ട് മുന്നണികളുടെയും പ്രസ്റ്റേജ് ഇഷ്യൂ ആണ്. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം അടുത്ത മണിക്കൂറുകളിൽ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ ഉണ്ടാവും എന്നാണ് മനസ്സിലാക്കുന്നത്. എല്ലാ മുന്നണികളും സ്ഥാനാർത്ഥികളെയൊക്കെ കണ്ടെത്തിയിരിക്കുന്നു, ഇനി പ്രഖ്യാപനം മാത്രമാണ് ബാക്കി എന്ന് പറയുന്നു. എങ്കിലും സ്ഥാനാർത്ഥി കളത്തിൽ ഇറങ്ങിയാൽ മാത്രമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾക്കൊക്കെ സ്ഥിരീകരണം ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ മുന്നണികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ നടത്താൻ തന്നെയാണ് സാധ്യത. കേവലം ഒരു വർഷക്കാലമാണ് ഈ തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്ക് സമയമെങ്കിലും അതിനേക്കാളുപരി ഈ തിരഞ്ഞെടുപ്പിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ കാര്യങ്ങളിലെ അതിന്റെ ഗൗരവത്തിലേക്ക് കടക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുക്കപ്പെടുന്നയാൾ ഏകദേശം ഒരു വർഷം, അതാ ഇപ്പോൾ വാർഷികം സർക്കാർ ആഘോഷിച്ചിരിക്കുകയാണല്ലോ. ഏകദേശം ഒരു വർഷം എന്ന് പറഞ്ഞാൽ ഒരു വർഷം കറക്റ്റായിട്ട് മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. അതിനിടയ്ക്ക് തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ പതിനൊന്ന് മാസം പത്ത് മാസം ഇതൊക്കെയാണ് ഒരാൾക്ക് പ്രവർത്തിക്കാൻ കിട്ടുന്ന സമയം. പക്ഷെ ഇവിടത്തെ സംബന്ധിച്ച്, ഈ ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇരു മുന്നണികളുടെയും അതല്ല അവിടുത്തെ വിഷയം. ആരാ ഇരു മുന്നണികൾക്കും ഈ മണ്ഡലം പിടിച്ചെടുക്കേണ്ടത് വളരെ വളരെ അത്യാവശ്യമാണ്. അതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത. അതിന് രാഷ്ട്രീയ രംഗത്തുള്ളവർ കാണുന്ന പ്രാധാന്യം മണ്ഡലം പിടിച്ചെടുക്കുക എന്നത് തന്നെയാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള അഞ്ചാമത്തെ ഉപതെരഞ്ഞെടുപ്പാണ് നിലമ്പൂർ വേദിയാകുന്നത്. ഇതുവരെ നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ ഇരു മുന്നണികളും സീറ്റുകൾ നിലനിർത്തി.
നമുക്കറിയാമല്ലോ, തൃക്കാക്കരയും പുതുപ്പള്ളിയും പാലക്കാടും യു ഡി എഫ് നിലനിർത്തി. യു ഡി എഫിന്റെ സീറ്റ് സിറ്റിംഗ് സീറ്റുകളായിരുന്നു. അതേപോലെ തന്നെ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റായ ചേലക്കര അവരും നിലനിർത്തി. എന്നാൽ അതുപോലെയല്ല നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ഇരു മുന്നണികൾക്കും അഭിമാന പ്രശ്നം തന്നെയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രമാണ് ബാക്കിയെങ്കിലും നിലമ്പൂർ പിടിക്കുക എന്നത് ഇരു മുന്നണികളുടെയും പ്രസ്റ്റേജ് ഇഷ്യൂ തന്നെയാണ്. ഭരണപക്ഷത്തോട് ജനങ്ങൾക്ക് എതിർപ്പുണ്ട് എന്ന് തെളിയിക്കാൻ യു ഡി എഫിന് ജയിക്കേണ്ടത് അനിവാര്യമാണ്. എന്നാൽ ഭരണ നേട്ടങ്ങൾ ഉയർത്തിക്കാണിക്കാൻ തെരഞ്ഞെടുപ്പിൽ ജയിക്കേണ്ടത് എൽ ഡി എഫിനും ആവശ്യമാണ്. ഏതായാലും വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത് എന്നതുകൊണ്ട് തന്നെ മൂന്ന് മുന്നണികളുടെയും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ പ്രതീക്ഷിക്കാം. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തോടെ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഈ വീഡിയോ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇതായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോകൾ ഇനി നമുക്ക് വരാനുണ്ട്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ്, ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. തീർച്ചയായും മൂന്ന് മുന്നണികളുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനെ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ എന്താണെങ്കിലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും ലൈക്ക് ചെയ്യുവാനും ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുകയാണ്. അടുത്തത് വീഡിയോയുമായി ഉടനെ കണ്ടുമുട്ടാം. വീണ്ടും സന്ധിക്കും വരെ വണക്കം.